നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ആക്സിസ് സെക്യൂരിറ്റീസ് ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ, മുൻപ് നമ്മൾ പല വീഡിയോസിലും സംസാരിച്ച സ്റ്റോക്കുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ലാർജ് ക്യാപ്, മിഡ് ക്യാപ്, ഒപ്പം തന്നെ സ്മോൾ ക്യാപ് സ്റ്റോക്കുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇത് ആക്സിസ് സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന ബ്രോക്കറേജ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് ആണ്. ജൂൺ മാസത്തേക്ക്, ഒരു ഹ്രസ്വകാലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം പീരീഡിലേക്ക് എന്ന് പറഞ്ഞ് അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്സുകളാണ്. ആ സ്റ്റോക്കുകളും അവരുടെ വിപണിയിലെ ഇന്നത്തെ ഒരു പ്രകടനവുമാണ് നമ്മളിന്ന് വിലയിരുത്തുന്നത്. കുറച്ചധികം സ്റ്റോക്സ് നമുക്ക് ഇതിൽ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിലാദ്യമായിട്ട് I C I C I ബാങ്കിന് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. I C I C I ബാങ്കിന് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെ പോകാൻ സാധിച്ചേക്കുമെന്നൊരു വിലയിരുത്തലാണ് ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നത്. നമ്മൾ കൂടുതൽ എക്സ്പ്ലനേഷൻ പോകുന്നില്ല. I C I C I ബാങ്കിൻ്റെ ഓഹരികൾ നിലവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് മുകളിലായിട്ടാണ് വ്യാപാരം ചെയ്യുന്നത്. സോ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു ബ്രോക്കറേജ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എസ് ബി ഐ ആണ് അടുത്ത ഓഹരി. എസ് ബി ഐ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയിലാണ് പൊസിഷൻ എടുക്കാൻ പറയുന്നത്. ആയിരത്തി ഇരുപത്തി അഞ്ച് രൂപ വരെ എത്തിയേക്കാമെന്നൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. നിലവിൽ എസ് ബി ഐയുടെ ഓഹരികൾ നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി എട്ട് രൂപ എന്നുള്ളൊരു റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുൺ ബിവറേജസിനും ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. വരുൺ ബിവറേജസിന് നാനൂറ്റി എഴുപത്തി ആറ് രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. നിലവിൽ നാനൂറ്റി എഴുപത്തി നാല് രൂപ റേഞ്ചിലാണ് വ്യാപാരം തുടരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ വരെ ഓഹരി എത്തിയേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നുണ്ട്. അതായത് മുപ്പത്തി അഞ്ച് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ട് എന്നാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. സെയിൽസ് ഗ്രോത്ത് ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയത് പോസിറ്റീവായിട്ട് ആക്സിസ് സെക്യൂരിറ്റീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കും നമുക്ക് ഇപ്പോൾ ലോങ് പൊസിഷനായിട്ട് ലോങ് ടേമിലേക്ക് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. എച്ച് ഡി എഫ് സി ബാങ്കിന് ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയേക്കാം എന്നുള്ളൊരു അനുമാനമാണ് പങ്കുവെക്കുന്നത്. അതായത് നിലവിൽ H D F C bank ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. പതിനഞ്ച് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഭാരതി എയർടെൽ ആണ് അടുത്തൊരു ഓഹരി. ഭാരതി എയർടെൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഭാരതി എയർടെൽ ഇന്നത്തെ ഒരു വിപണിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ എന്നുള്ള റേഞ്ചിലാണ് സ്റ്റോക്ക് ട്രേഡിംഗ് നടക്കുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ ഇരുപത് ശതമാനത്തിനടുത്ത ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അവരുടെ ഫൈവ് ജി എക്സ്പാൻഷൻ അടക്കമുള്ള പല ഫാക്ടേഴ്സും പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു ബൈ എന്ന ശുപാർശ ആക്സിസ് സെക്യൂരിറ്റീസ് നൽകുന്നത്. ഇനി ശ്രീരാം ഫിനാൻസ് ആണ്. ശ്രീരാം ഫിനാൻസിൻ്റെ ഓഹരികൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്താൻ സാധിച്ചേക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. നിലവിൽ ശ്രീരാം ഫിനാൻസ് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ എന്നുള്ള റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതായത് ഇരുപത് ശതമാനത്തിലധികം മുന്നേറ്റം ഓഹരിക്ക് ഉണ്ടായേക്കാമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് കരുതുന്നുണ്ട്.
കമ്പനിക്ക് ലോൺ ഗ്രോത്ത് ഒക്കെ തന്നെ വളരെ ശക്തമായിട്ട് തുടരുന്നത് പോസിറ്റീവായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രൈസ് ടു ഏർണിങ്സ് റേഷ്യോ നോക്കുമ്പോഴും വളരെ കമ്പാരിറ്റീവ്ലി കുറവാണ്. അതിനാൽ തന്നെ അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്ക് ആയതിനാൽ നമുക്കൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസ് പറയുന്നത്. ഹീറോ മോട്ടോകോർപ്പ് ഓഹരിക്കും ഒരു ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. പതിനേഴ് ശതമാനത്തിനടുത്ത് ഒരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അയ്യായിരത്തി മുപ്പത് രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഹീറോ മോട്ടോകോർപ്പ് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ എന്നുള്ള റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഒരു അപ് അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുമ്പോൾ റൂറൽ ഡിമാൻഡിൽ ഉള്ള മുന്നേറ്റവും അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ഇ വി സെഗ്മെന്റിലുള്ള ഗ്രോത്തും ഒക്കെ തന്നെ കമ്പനിയെ സംബന്ധിച്ച വിൽപ്പന വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചേക്കാം എന്നുള്ളൊരു അനുമാനം കമ്പനി പങ്കുവെക്കുന്നുണ്ട്, ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹീറോ മോട്ടോകോർപ്പിന് ബൈ എന്ന ശുപാർശ നൽകുന്നത്. avenue supermarts ആണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാന ഓഹരി. നാലായിരത്തി അൻപത്തി അഞ്ച് രൂപയിലാണ് നിലവിൽ avenue supermarts ട്രേഡിംഗ് നടത്തുന്നത്. ഈ ഒരു സ്റ്റോക്ക് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമായിട്ടും സ്റ്റോർ എക്സ്പാൻഷൻ അടക്കമുള്ള കമ്പനിയുടെ ഇനിഷ്യേറ്റീവ്സ് പ്രോഫിറ്റ് വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചേക്കും. ഇത് കമ്പനിയെ സംബന്ധിച്ച് അനുകൂലമാണ് എന്ന ഒരു വിലയിരുത്തൽ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ബൈ എന്നൊരു ശുപാർശ നൽകുന്നത്. Lupin എന്ന് പറയുന്ന ഓഹരിക്കും കമ്പനി ഇപ്പോൾ ഒരു ബ്രോക്കറേജ് ഇപ്പോൾ ഒരു ബൈ ശുപാർശ നൽകുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് രൂപ എന്നുള്ള റേഞ്ചിലാണ് വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും ഒപ്പം തന്നെ യു എസിലും ഡ്രഗ് സെയിൽസ് ശക്തമായിട്ട് തന്നെ നിലനിർത്താൻ ലുപിൻ ഓഹരി ലുപിൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോസിറ്റീവായിട്ട് പ്രധാനമായിട്ടും ആക്സിസ് സെക്യൂരിറ്റീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു സ്റ്റോക്കിന് പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു ഓഹരി മാക്സ് ഹെൽത്ത് കെയർ ആണ്. മാക്സ് ഹെൽത്ത് കെയറിനെ സംബന്ധിച്ച് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ മാക്സ് ഹെൽത്ത് കെയർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഓഹരി കോൾഗേറ്റ് ആണ്. കോൾഗേറ്റിനെ സംബന്ധിച്ച് നാലായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ എത്തിയേക്കാമെന്നൊരു പ്രതീക്ഷയുണ്ട്. നിലവിൽ നോക്കുമ്പോൾ കോൾഗേറ്റ് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയാറ് രൂപ എന്നുള്ള റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. പുതിയ പ്രീമിയം പ്രൊഡക്ട്സുകൾ അവതരിപ്പിച്ചിട്ടും റൂറൽ മേഖലയിൽ കൂടുതൽ ഇനിഷ്യേറ്റീവ്സ് അവിടുത്തെ ഡിമാൻഡും അതോടൊപ്പം തന്നെ സെയിൽസും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കമ്പനിയെ സംബന്ധിച്ച് വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും ക്വാർട്ടേഴ്സിൽ അനുകൂലമായേക്കാം എന്നുള്ളൊരു വിലയിരുത്തലിന്റെ ബേസിസിലാണ് ഇപ്പോൾ കോൾഗേറ്റിന് ബൈ എന്ന ശുപാർശ നൽകുന്നത്.
പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സിൻ്റെ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ എത്തിയേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഉള്ളത്. ഏകദേശം ഇരുപത്തി ആറ് ശതമാനത്തിൻ്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപ എന്ന റേഞ്ചിൽ പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സിൽ നിന്ന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ട്രേഡിംഗ് ആണ് നടത്തുന്നത്. മൂന്ന് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് പ്രോപ്പർട്ടി സെയിൽസ് വളരെ സ്ട്രോങ് ആയിട്ട് തുടർന്നിട്ടുണ്ട്. അതോടൊപ്പം പുതിയ പ്രൊഡക്റ്റ് പുതിയ ലോഞ്ചസുകൾ കണ്ടിന്യൂസ് ആയിട്ട് അവർ ചെയ്യുന്നതൊക്കെ കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവാണ് എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. A P L Apollo ട്യൂബ്സിനും ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതായത് പത്ത് ശതമാനത്തിലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും സ്റ്റീൽ ട്യൂബ് ഡിമാൻഡ് ഉയർന്നു വരുന്നത് കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതോടൊപ്പം കോസ്റ്റ് സേവ് ചെയ്തുകൊണ്ടുള്ള നടപടികൾ കമ്പനികൾ സ്വീ കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. ഇതും കമ്പനിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസ് വിലയിരുത്തുന്നത്. അവസാനമായിട്ട് സൻസേര എഞ്ചിനീയറിംഗ് ആണ് മറ്റൊരു ഓഹരി. സൻസേര എഞ്ചിനീയറിംഗിന് ബൈ ശുപാർശ നൽകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. കമ്പനിക്ക് ബിഗ് ഓർഡേഴ്സ്, അതായത് വലിയ ഓർഡറുകളൊക്കെ തന്നെ ലഭിച്ചതും അതോടൊപ്പം തന്നെ ഇ വി പാർട്സിൽ ഗ്രോത്ത് രേഖപ്പെടുത്തുന്നതൊക്കെ കമ്പനിയുടെ വളർച്ചയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തിനടുത്ത് ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. കൽപ്പതാരു പ്രൊജക്ട്സിനും കൂടി ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തിയേക്കാമെന്നുള്ളൊരു അനുമാനമാണ് പങ്കുവെക്കുന്നത്. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു പത്തൊൻപത് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റമാണ് കൽപ്പതാരു പ്രൊജക്ട്സിൽ ഇപ്പോൾ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. സൻസേറ എഞ്ചിനീയറിംഗിൻ്റെ ഓഹരികൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നത്. എന്തായാലും ആക്സിസ് സെക്യൂരിറ്റീസിൻ്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് സ്റ്റോക്കുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇത്തരം സ്റ്റോക്കുകൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത്തരം സ്റ്റോക്കുകളെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ നിർദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കണം ഇത്തരം സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കേണ്ടത്. ഫേമസ് ആയിട്ടുള്ള ബ്രോക്കറേജുകൾ നൽകുന്ന ശുപാർശകളാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു വേണം നമ്മൾ ഇത്തരം ഓഹരികൾ നിക്ഷേപം നടത്താൻ.